Hi hello, B R cooking and വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനേ നമുക്ക് വീട്ടിൽ എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കാവുന്ന പൂ പോലെ സോഫ്റ്റായി അല്ലെങ്കിൽ പഞ്ഞി പോലെ അത്രയും സോഫ്റ്റായിട്ടുള്ള ഒരു കിണ്ണത്തപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല സൂപ്പർ ടേസ്റ്റുമാണ് കേട്ടോ. ഇത് കഴിക്കുമ്പോൾ നമ്മൾ ഹൽവയാണോ കഴിക്കണതെന്ന് തോന്നും കേട്ടോ, അത്രയും ടേസ്റ്റാണ്, അതുപോലെ അത്രയും സോഫ്റ്റുമാണ്. ഇത് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാവണില്ലേ നല്ല സോഫ്റ്റാന്നുള്ളത്. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ള ചേരുവകൾ മാത്രമേ ഉള്ളൂ കേട്ടോ, ഇതിൽ പ്രത്യേകിച്ച് വേറെ ഒന്നും ചേർക്കാനില്ല. ഇത് മലബാർ സ്പെഷ്യൽ കിണ്ണത്തപ്പം പോലെയാണ് ഞാൻ ചെയ്തെടുക്കണത്. പക്ഷേ അരി വെച്ചിട്ടല്ല, ചോറ് വെച്ചിട്ടാണ് കേട്ടോ. വൈകുന്നേരത്തെ ചായക്കൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു സോഫ്റ്റായ കിണ്ണത്തപ്പമാണ്. അതുപോലെ തന്നെ സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ ഇത് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് നല്ല സന്തോഷമാവും. അതുപോലെ തന്നെ വിരുന്നുകാർ വരുമ്പോൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്കും ഭയങ്കര ഇഷ്ടമാവും കേട്ടോ. ഇതിനായിട്ട് നമുക്ക് മൈദയോ ഗോതമ്പ് പൊടിയോ റവയോ കോൺഫ്ലോറോ അങ്ങനെയുള്ളതൊന്നും വേണ്ട, കുറച്ച് ചോറുണ്ടായാൽ മതിയല്ലോ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളതൊന്ന് കണ്ടിട്ട് വരാം. അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ശർക്കരയൊന്ന് പാനിയാക്കി എടുക്കണം. അതിനായിട്ട് ഞാനിപ്പോൾ രണ്ട് വെല്ലം ശർക്കരയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ശർക്കര എടുക്കുക. അപ്പോൾ അങ്ങനെ നമ്മളത് ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് പാനിയാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മാവ് റെഡിയാക്കാം. അതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് ഒരു കപ്പ് ചോറാണ് കേട്ടോ. നമ്മളെല്ലാവരും നമ്മുടെ വീട്ടിൽ ചോറ് വെക്കണതാണ്. അപ്പോൾ ആ ചോറിൽ നിന്ന് ഒരു കപ്പ് ചോറ് എടുക്കുക, എന്നിട്ട് മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിനിപ്പോൾ പഴഞ്ചോറ് വേണമെന്നോ അല്ലാന്നുണ്ടെങ്കിൽ ബാക്കി വന്ന ചോറ് വേണമെന്നോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അരിപ്പൊടിയാണ്. അത് വലിയ സ്പൂണിന് രണ്ട് ടീസ്പൂണ് പത്തിരിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് അര കപ്പ് തേങ്ങാപ്പാലാണ് കേട്ടോ. ആ തേങ്ങാപ്പാലും കൂടി നമ്മൾ ഈ കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ടേസ്റ്റൊക്കെ ബാലൻസ് ആവാൻ വേണ്ടി നമ്മൾ സാധാരണ ചെയ്യണ പോലെ തന്നെ ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഇങ്ങനെ അരച്ചെടുത്ത മാവ് നമുക്ക് ഇത് റെഡിയാക്കി എടുക്കാനുള്ള തവയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അത് നോൺ സ്റ്റിക്കിൻ്റെ ആണെന്നുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ മാവ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് മിക്സിയുടെ ജാറ് കഴുകി ഒരു കാൽ കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക. ഒട്ടും കട്ടിയില്ലാതെ ലൂസാക്കി എടുക്കുക. അതിനുശേഷം നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനി ഉണ്ടല്ലോ, അതരിച്ച് ഇതിലേക്ക് ചേർത്തിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി എല്ലാം കൂടി നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ സ്റ്റവ് ഓണാക്കിയിട്ട് ഈ മാവ് നന്നായിട്ട് കുറുക്കിയെടുക്കുക. പെട്ടെന്ന് കുറുകി വരും കേട്ടോ. ഇത് നമ്മൾ തീ ഒട്ടും കൂട്ടി വെക്കരുത്, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചിലപ്പോൾ അടിയിലൊക്കെ പിടിച്ച് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ മാവ് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് ഇത് റെഡിയായി കഴിഞ്ഞ് കഴിയുമ്പോൾ സെറ്റാക്കാനുള്ള പാത്രത്തിൽ നെയ്യൊക്കെ പുരട്ടിയിട്ട് മാറ്റി വെക്കുക. അപ്പോൾ നമ്മൾ കുറുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അതിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ തവയൊക്കെ ആകുമ്പോൾ നമുക്ക് അങ്ങനെ പെട്ടെന്ന് അടിയിൽ പിടിക്കുക കരിയുക അങ്ങനെയൊന്നും ചെയ്യില്ല കേട്ടോ. പിന്നെ ഫ്ലെയിം കൂടി പോവാതെ എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. ഇനി നമ്മൾ ഇതിൽ ചേർക്കണ ഒരു സ്പെഷ്യൽ ചേരുവയാണ് പൊട്ടുകടല. മലബാർ സ്പെഷ്യൽ കിണ്ണത്തപ്പത്തിൽ അവർ ഈ പൊട്ടുകടലയാണ് ചേർക്കണത്. അതൊരു രണ്ട് ടീസ്പൂൺ എടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. അത് കുതിർത്തണമെങ്കിൽ കുതിർത്തിയും വെക്കുക കേട്ടോ. ഇനി നമുക്ക് ഇതിൽ തേങ്ങാക്കൊത്ത് ചേർക്കണമെങ്കിൽ അതും ചേർക്കാം കേട്ടോ. അന്നേരം പിന്നെ നെയ്യിലൊന്ന് വറുത്തിട്ട് വേണം ചേർക്കാനായിട്ട്. ഈ മാവ് ഇങ്ങനെ പകുതി കുറുകി വരുന്ന സമയത്ത് നമ്മൾ ഈ പൊട്ടുകടല ചേർത്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെ നമ്മൾ അത് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കുക. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ മുന്തിരി ചേർക്കണമെന്നുണ്ടെങ്കിൽ അതും ചേർക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ച് ചെയ്യാം കേട്ടോ.
അപ്പോൾ അങ്ങനെ പൊട്ടുകടല ചേർത്ത് കൊടുത്ത് നമ്മൾ നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കുറേശ്ശെ നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വരട്ടിയെടുക്കുക. ഈ സമയം കൊണ്ട് പൊട്ടുകടല അതിൽ കിടന്നിട്ട് നന്നായിട്ട് വെന്ത് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതിലേക്ക് രണ്ട് മൂന്ന് ടീസ്പൂണ് നെയ്യ് വീതം ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് വരട്ടിയെടുക്കുക. നമ്മൾ ഹൽവയൊക്കെ ചെയ്യണ പോലെ തന്നെയാണ് കേട്ടോ ചെയ്യേണ്ടത്. ഇത് ഒരുവിധം നന്നായിട്ട് സെറ്റായി വരുന്ന സമയത്ത് നമ്മൾ കുറച്ച് കശുവണ്ടി നുറുക്കിയതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇതിന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. അങ്ങനെ അതെല്ലാം കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നും കൂടി നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കുക. അതുപോലെ തന്നെ കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി വരട്ടിയെടുക്കുക. അപ്പോൾ അങ്ങനെ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന പരുവുണ്ടല്ലോ, ആ പരുവത്തിന് നമ്മൾ സ്റ്റവ് ഓഫാക്കിയതിന് ശേഷം നമ്മളിത് സെറ്റാക്കാൻ വേണ്ടിയിട്ട് നെയ്യ് പുരട്ടി വെച്ച പാത്രത്തിലേക്ക് ഈ കൂട്ടൊഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് നിരത്തിയിട്ട് ലെവലാക്കി എടുക്കുക. നമ്മൾ ഹൽവയൊക്കെ റെഡിയാക്കി എടുക്കണ പോലെ തന്നെയാണ് അത് സെറ്റാക്കി എടുക്കേണ്ടത്. അപ്പോൾ അങ്ങനെ നമ്മൾ പാത്രത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും നിരത്തി ലെവലാക്കി എടുത്തതിന് ശേഷം അത് ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യുക. ഒരു അരമണിക്കൂറൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നന്നായിട്ട് ചൂടാറിയിട്ട് പാത്രത്തിൻ്റെ സൈഡിൽ നിന്നൊക്കെ വിട്ട് കിട്ടും കേട്ടോ. അങ്ങനെ ഒരു കപ്പ് ചോറും കൊണ്ട് നമ്മൾ നല്ലൊരു കിണ്ണത്തപ്പം ഉണ്ടാക്കിയത് കണ്ടില്ലേ? ഈസിയല്ലേ ഉണ്ടാക്കാനായിട്ട്? എല്ലാവർക്കും ഇഷ്ടമായില്ലേ? അപ്പോൾ നമ്മൾ ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് കമഴ്ത്തിയിട്ടതിന് ശേഷം നമ്മൾ സാധാരണ വട്ടയപ്പോ അല്ലെങ്കിൽ കിണ്ണത്തപ്പോ അതല്ല ഹൽവയൊക്കെ മുറിച്ചെടുക്കണ പോലെ തന്നെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് ഷേപ്പിനും കട്ട് ചെയ്ത് നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായില്ലേ? ഒരു തവണയെങ്കിലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കൂ കേട്ടോ. അപ്പോൾ അറിയാം ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്നുള്ളത്. ഇങ്ങനെ ഒരു കിണ്ണത്തപ്പം ഉണ്ടാക്കാനായിട്ട് ഈസി അല്ലേ? ഇതിനാകുമ്പോൾ നമുക്ക് അരി കുതിർത്തി അരയ്ക്കാൻ നിൽക്കൊന്നും വേണ്ടല്ലോ. എപ്പോൾ വേണമെങ്കിലും നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാവുന്ന പറ്റിയ നല്ലൊരു കിണ്ണത്തപ്പത്തിൻ്റെ റെസിപ്പി അല്ലേ? വായിലിട്ടാൽ അലിഞ്ഞു പോകുമെന്ന് പറയില്ലേ, അതുപോലെ ഒരു ഫീലാണ് കേട്ടോ നമുക്കിത് കഴിക്കുമ്പോൾ. നല്ല പഞ്ഞി പോലെ നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണേ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ അവിടെ കാണുന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് ഓപ്പൺ ആക്കി ഇട്ടാൽ മാത്രമേ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇനിയും ഇതുപോലെ ഈസി ആയിട്ടും വെറൈറ്റി ആയിട്ടുള്ള പുതിയ ഓരോ റെസിപ്പികളായിട്ട് വീണ്ടും കാണാം. Thank you.